സാധാരണക്കാർക്ക് ആശ്വാസം. പാചകവാതക വില വർധന തടയുന്നതിന് 30,000 കോടി രൂപയുടെ സബ്സിഡി അംഗീകരിച്ച് കേന്ദ്രമന്ത്രിസഭായോഗം. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയിൽ 12,000 കോടി രൂപയുടെ സബ്സിഡി അനുവദിച്ചെന്നും വില വ്യത്യാസം സാധാരണക്കാരെ ബാധിക്കില്ലെന്നും കേന്ദ്രമന്ത്രി AshwiniVaishnaw അറിയിച്ചു. ത്രിപുരയ്ക്കും അസമിനും പ്രത്യേക വികസന പാക്കേജിനും മന്ത്രിസഭ അനുമതി നൽകി.
ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ പാചകവാതകം ഉറപ്പാക്കുന്നതിനായി 30,000 കോടി രൂപയുടെ സബ്സിഡി കേന്ദ്ര മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ഊർജ്ജ സുരക്ഷ ഉറപ്പുവരുത്താനും ഗാർഹിക പാചകവാതകത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കാനും നടപടി സഹായിക്കും. മാർക്കറ്റ് വിലയിൽ വരുന്ന വ്യത്യാസം ഉപഭോക്താക്കളെ ബാധിക്കില്ലെന്നും മന്ത്രിസഭാ യോഗത്തിന് ശേഷം കേന്ദ്രമന്ത്രി AshwiniVaishnaw അറിയിച്ചു. കൂടാതെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയ്ക്കും 2025-26 സാമ്പത്തിക വർഷത്തേക്ക് 12,000 കോടി രൂപയുടെ സബ്സിഡി നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചതായും അദ്ദേഹം പറഞ്ഞു.
LPG gas affordable रहे, कम से कम दाम पे मिले, उसके लिए 30,000 करोड़ रुपए की सब्सिडी आज अप्रूव हुई है, जो सीधा हमारे एलपीजी, हमारे मध्यम वर्गीय परिवारों के बेनिफिट में जाएगी।
സാങ്കേതിക വിദ്യാഭ്യാസത്തിനും ഗവേഷണത്തിനും 4200 കോടി രൂപയുടെ പദ്ധതി അനുവദിച്ചു. സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ, പോളിടെക്നിക്കുകൾ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, സംസ്ഥാന എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങൾക്കും പദ്ധതിയുടെ ഗുണം ലഭിക്കും. ത്രിപുരയ്ക്കും അസാമിനും 7250 കോടി രൂപയുടെ പ്രത്യേക വികസന പാക്കേജിന് മന്ത്രിസഭ അംഗീകാരം നൽകിയെന്നും വടക്കുകിഴക്കൻ മേഖല വികസനത്തിന്റെ പാതയിലാണെന്നും AshwiniVaishnaw പറഞ്ഞു. ജനം, ഡൽഹി.